തൃശൂർ തൃക്കൂർ പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ വെള്ളക്കെട്ടുണ്ടാക്കിയത് കനത്ത നാശനഷ്ടം. പ്രദേശത്തെ പതിമൂന്ന് പോയിന്റ് നാല് ഹെക്ടർ സ്ഥലത്തെ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് വാഴകളാണ് നശിച്ചത്. ഇതോടെ കടക്കെണിയിലായ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. ഇറിഗേഷന്റെ അനാസ്ഥയാണെന്ന് വെള്ളം കയറാൻ കാരണമെന്നാണ് കർഷകരുടെ ആരോപണം.
പീച്ചി ഡാമിലെ വെള്ളം കൂടിയ അളവിൽ തുറന്നപ്പോഴാണ് പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായതെന്നാണ് കർഷകർ പറയുന്നത്. ഇതുമൂലമുണ്ടായ നഷ്ടം ലക്ഷങ്ങളുടേതാണ്. കല്ലൂർ പാലത്തുപറമ്പിലാണ് കൃഷിനാശം ഏറ്റവും ആഘാതം സൃഷ്ടിച്ചത്. ഓണവിപണി ലക്ഷ്യമാക്കി പരിപാലിച്ചു വന്ന ഇരുപത്തി അയ്യായിരം കുലച്ച വാഴകളാണ് നശിച്ചത്. കർഷകരുടെ പ്രതീക്ഷ തകർത്ത് കൃഷിയിടങ്ങളിൽ വെള്ളമെത്തിയപ്പോൾ തൊണ്ണൂറോളം കർഷകരാണ് കണ്ണീരിലായത്. വെള്ളക്കെട്ടിൽ ദിവസങ്ങളോളം നിന്നതിനാൽ കൃഷിയിടങ്ങളിലെ വാഴകളിൽ പിണ്ടികൾ ചീഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മഞ്ഞളിപ്പും ബാധിച്ചിട്ടുണ്ട്. വാഴകൾ ഇനി വിളവെടുപ്പിന് പാകമാകില്ല. വാഴയ്ക്ക് പുറമെ നാൽപ്പത്തിയഞ്ച് തെങ്ങ്, നൂറ്റമ്പത് ജാതിമരം, അറുപത് കുരുമുളക്, എൺപത് അടയ്ക്കാമരം എന്നിവയും നാശത്തിലായി. മഴ കനത്തതോടെ ജൂലൈ ഇരുപത്തൊമ്പതിനാണ് പീച്ചി ഡാം ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്കൊഴുക്കിയത്. നാല് ഷട്ടറുകളും ഏഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ആദ്യം തുറന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഷട്ടറുകൾ അറുപത് ഇഞ്ചും പിന്നീട് എഴുപത്തിരണ്ട് ഇഞ്ചും തുറക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് പോലും അമ്പത്തിയാറ് ഇഞ്ച് മാത്രമാണ് ഷട്ടറുകൾ തുറന്നത്. വലിയ അളവിൽ ജലം പുറത്തേക്കൊഴുകിയതോടെ മണലി പുഴ കരകവിഞ്ഞാണ് കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയത്. വെള്ളം ഇറങ്ങിപ്പോകാത്ത അവസ്ഥയാണ് മേഖലയിലുണ്ടായിരുന്നത്. കടം വാങ്ങിയും ലോണെടുത്തുമാണ് പല കർഷകരും കൃഷിയിറക്കിയത്. ഓണവിപണി ലക്ഷ്യമാക്കി നടത്തിയ നേന്ത്രകൃഷി വെള്ളത്തിലായതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയതെന്നും കർഷകർ പറഞ്ഞു.
കർഷകനായ എനിക്ക് ഈ പീച്ചി ഡാമിലെ അനാസ്ഥ മൂലം ഞങ്ങളുടെ കൃഷി കംപ്ലീറ്റ് നശിച്ചു. ലക്ഷക്കണക്കിന് രൂപ വരെ നഷ്ടം. എല്ലാ പണിയും കഴിഞ്ഞ് ഓണത്തിന് റെഡി പാകായിക്കുന്ന കായാണ് പത്ത് പതിനായിരം കൊല ഒരേ തോട്ടത്തിൽ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബാങ്കുകളിലത്തെ ലോണും അടയ്ക്കാനൊന്നും രക്ഷയില്ല. ഇനി എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ജീവി പറ്റാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നത്. പീച്ചി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് സംഭവിച്ചത്. പതിനെട്ടിലെ വെള്ളം വരെ വന്നിട്ട് കൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. ഇതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ നഷ്ടം.
ഞങ്ങളുടെ ഈ ഏരിയയിൽ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു കോടി രൂപയെങ്കിലും നഷ്ടം ഈ ഭാഗത്തുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്രയധികം വാഴ, പതിനായിരക്കണക്കിന് വാഴയാണ് ഈ ഭാഗത്ത് നശിച്ചു പോയേക്കുന്നത്. ഒരു എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടും, ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ പറ്റുമോ എന്നുള്ള സ്ഥിതി വരെ അത്രയും പരാധീനമായ രീതിയിലാണ് ഈ ഭാഗത്തുള്ള കർഷകരുടെ സ്ഥിതി അത്രയും മോശമാണ്.
കൃഷിയെ വെള്ളത്തിലാക്കിയതിനു പിന്നിൽ ഇറിഗേഷൻ അനാസ്ഥയാണെന്നും ഇറിഗേഷൻ അധികൃതർ കർഷകർക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും തൃക്കൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലതാ സുകുമാരൻ ആവശ്യപ്പെട്ടു.
ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ലക്ഷത്തിന് മേലെ നഷ്ടങ്ങളാണ് ഈ വാഴ കർഷകർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ നഷ്ടപ്പെട്ട ഇത് ഇറിഗേഷന്റെ ഭാഗത്ത് നിന്ന് ഈടാക്കണമെന്നാണ് എൻ്റെ ഭാഗത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്. കടക്കെണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ട നടപടി എടുക്കേണ്ടത് ഇറിഗേഷന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ മൂലം തന്നെയാണെന്നുള്ളത് വ്യക്തമായി എല്ലാവർക്കും ബോധ്യമുള്ളത് തന്നെയാണ്. അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതും ഇറിഗേഷന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്.
മാസങ്ങളായി പരിപാലിച്ച കൃഷിയാണ് വെള്ളക്കെട്ടിലില്ലാതായത്. അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala Vision News, Thrissur.